കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പ്രോഗ്രാമുകൾ, കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒത്തിരി പ്രിയപ്പെട്ടവർ ഞങ്ങളെ വിളിപ്പാനിടയായി തീർന്നു. പലർക്കും അതൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഇന്നത്തെ ഈ മീറ്റിംഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മിസ്സ ഷിബിൻ എന്ന് പറയുന്ന കുഞ്ഞിന് വേണ്ടിയാണ്. ആ കുഞ്ഞിൻ്റെ ഒന്നാമത്തെ ജന്മദിനമാണ് ഇന്ന്. കുഞ്ഞിനെ ദൈവം അനുഗ്രഹിപ്പാൻ, ദൈവത്തിൻ്റെ വലിയ കൃപ ആ കുഞ്ഞിനോട് കൂടെ ഇരിപ്പാൻ, ദീർഘായുസ് കൊണ്ട് ദൈവം ആ കുഞ്ഞിനെ നിറയ്ക്കണം. ആ കുഞ്ഞിന് വേണ്ടി ആ കുഞ്ഞിൻ്റെ പിതാവായ ഷിബിൻ ആൻഡ് ഫാമിലി ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുവാണ്. നമ്മളൊരുമിച്ച് ആ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയായ കുഞ്ഞ് വളർന്നു വരുവാൻ പരിശുദ്ധനായ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ കർത്താവെ, മിസ്സ ഷിബിൻ എന്ന ആ മകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മകളെ ദൈവം അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ കൃപയും സാന്നിധ്യം മകളോട് കൂടെ ഇരിക്കണം. ഇന്ന് മകളുടെ ജന്മദിനമാണല്ലോ. എൻ്റെ ദൈവമേ, നിൻ്റെ സാന്നിധ്യം ആ മകളുടെ മേലോടൊന്ന് പരിവർത്തിക്കട്ടെ. കർത്താവിൻ്റെ മഹത്വം ഇറങ്ങണം. ഈ ആഗസ്റ്റ് 3-ാം തീയതി കർത്താവെ മക്കൾ ചെയ്യുന്ന ഈ സ്പോൺസർ ആ തലമുറയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ കർത്താവെ ആ തലമുറ അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവ് ഓരോ ഘട്ടങ്ങളിലും ആവശ്യമായ വളർച്ച കൊടുക്കട്ടെ. ദീർഘായുസ് കൊണ്ട് ദൈവം ആ തലമുറയെ നിറയ്ക്കട്ടെ. രോഗങ്ങൾ, ഭാരങ്ങൾ, ക്ഷീണങ്ങൾ, പ്രയാസങ്ങളില്ലാതെ വളരുവാൻ കർത്താവ് കൃപ ചെയ്യണം. സകല തടസ്സങ്ങളും മാറണം. ദൈവത്തിൻ്റെ മഹത്വം കൂടെ ഇരിക്കണം. പരിശുദ്ധാത്മാവെ ആ തലമുറയെ ബ്ലസ് ചെയ്യുന്നു. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിബിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബിനിക്കായി, തൻ്റെ മൂത്ത കുഞ്ഞിനെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ മിസ്സ ഷിബിൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ് കൊണ്ട് ദൈവം തന്നെ നിറയ്ക്കട്ടെ. കുടുംബത്തിനും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തതിനുള്ള പ്രത്യേകം നന്ദിയെ ഞാൻ ആ കുടുംബത്തോട് അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മറ്റാർക്കെങ്കിലും ഇനിയും നമ്മുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് കൊണ്ടുവരാം.
വിശുദ്ധ Bible ഇലേക്ക് വരാം. മത്തായി എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അവിടെ ഇങ്ങനെ പറയുന്നു, പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. സുപരിചിതമായൊരു വേദഭാഗമാണ് ഞാൻ നിങ്ങൾക്കായി വായിച്ചത്. കാറ്റുണ്ടാകുന്നത് സ്വാഭാവികമാണ്, കടലിളകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എന്താ ഈ രാത്രിയിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒന്ന്, കരവിട്ട് പടക് പല നാഴിക ദൂരത്തായപ്പോൾ ഒരു കാറ്റ് അവർക്ക് പ്രതികൂലമായി. കാറ്റ് തൊട്ട് മുൻപേ ഉണ്ടാ, ഇന്നലെയും വീശിയതാണ്, ഇന്നും വീശിയതാണ്, അവർ പോകുമ്പോഴും കാറ്റുണ്ട്. പക്ഷേ കരവിട്ട് പല നാഴിക ദൂരത്തായപ്പോൾ Bible വായിച്ചത് ഇങ്ങനെയാണ്, കാറ്റ് പ്രതികൂലമായി. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന ചിലത് ഏതോ ഒരു സാഹചര്യത്തിൽ അവർക്ക് പ്രതികൂലമായി വീശാൻ തുടങ്ങി. ആമേൻ. പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. ഇതുവരെ പല പ്രശ്നങ്ങളും നമ്മളെ സ്വാധീനിച്ചിട്ടില്ല. പല വിഷയങ്ങളും നമുക്കുണ്ട്, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പക്ഷേ ഏതോ ഒരു സന്ദർഭത്തിൽ ആ വിഷയങ്ങളൊക്കെ നമുക്ക് പ്രതികൂലമായി നിൽക്കുക, അല്ലേ? ഇവിടെ എന്താ ഈ ഒരു സംഭവത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ഞാനവിടെ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് കരവിട്ട് പല നാഴിക ദൂരത്തായപ്പോഴാണ് ഈ പ്രതികൂലം അവർക്ക് കാറ്റ് പ്രതികൂലമായി വെളിപ്പെട്ടത്. എന്നാൽ ഈ കരയിൽ എന്തായിരുന്നു വിഷയമെന്ന് ചോദിച്ചാൽ, ആ അധ്യായം നമ്മൾ തുടക്കം മുതൽ വായിക്കുമ്പോൾ മറ്റൊരു ഭാഗം അവിടെ കാണുന്നുണ്ട്. യേശു ഒരു വലിയ ശുശ്രൂഷയുടെ നടുവിലായിരുന്നു. ആ ശുശ്രൂഷയൊക്കെ ചെയ്ത് യേശു 12 ശിഷ്യന്മാരും 5000 പുരുഷന്മാർ, അതുകൂടാതെ സ്ത്രീകൾ, അതുകൂടാതെ പൈതങ്ങൾ, ഇങ്ങനെയുള്ളൊരു വലിയ പുരുഷാരത്തിൻ്റെ നടുവിൽ യേശു നിൽക്കുക. അവരുടെ ഇടയിൽ നിന്നാണ് ഈ ശിഷ്യന്മാർ കരവിട്ട് ദൂരത്തായത്. എന്ന് പറഞ്ഞാൽ യേശുവിൽ നിന്ന് എപ്പോ നീ അകലുവോ അത് കാത്തിരിക്കുന്ന ആമേൻ ചില കാറ്റുകളുണ്ട്. ക്രിസ്തുവിനോട് ചേർന്നിരുന്ന 3 നാളുകൾ കാറ്റവർക്ക് പ്രതികൂലമല്ലായിരുന്നു. എപ്പോഴാണോ ക്രിസ്തുവിൽ നിന്ന് അകന്നത് അന്ന് കാറ്റവർക്ക് പ്രതികൂലമായി. ഓക്കെ, ഞാനിങ്ങ് മുന്നോട്ട് കടന്നു വരട്ടെ. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, ഇവരുടെ യാത്രയെക്കുറിച്ച് ദൈവത്തിന് ഉത്തരവാദിത്വമില്ലേ? ഞാൻ ആ അധ്യായം മുഴുവൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആമേൻ. ഇവരുടെ യാത്രയെക്കുറിച്ച് ദൈവത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഇവരെ യാത്ര തിരിച്ചു, സന്ധ്യയ്ക്ക് യാത്ര തിരിച്ചതാ. രാത്രി മുഴുവനും ആ യാത്ര ചെയ്യാനല്ല അവരിറങ്ങിയത്. ഒന്നോ രണ്ടോ മണിക്കൂറിനകത്ത് അവരുടെ എത്തേണ്ട സ്ഥലത്തെത്തും. പക്ഷേ എത്താൻ പറ്റാതെ രാത്രിയിലെ ഒന്നാം യാമം, ഒന്നാം യാമം എന്ന് പറയുമ്പോൾ വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയുള്ള സമയം, ഒന്നാമത്തെ യാമം. എത്തുമെന്ന് പ്രതീക്ഷിച്ച സമയത്ത് ഒരു കരയിലും എത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
എത്തുമെന്ന് ചിന്തിച്ച സമയത്ത് ഒരു കരയിലും എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആമേൻ. പരിശുദ്ധാത്മാവിന്ന് ഈ ശബ്ദം ആരുടെയൊക്കെ കൈമാറുകയാണ്. എത്തും എന്ന് ചിന്തിച്ചിറങ്ങിയിട്ട് ഒരു കരയിലും കയറാൻ കഴിയാതെ സമയം കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞ് നിൽക്കുന്ന ആരൊക്കെ ദൈവാത്മാവിന്ന് സ്പർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്? ഒന്നാം യാമം കഴിഞ്ഞു, കരയ്ക്കെത്തുമെന്ന് വിചാരിച്ചതാ, പക്ഷെ കരയ്ക്കെത്തിയില്ല. Bible പറഞ്ഞു രണ്ടാമത്തെ യാമത്തിലേക്ക് അവർ പോവുക. എന്താ രണ്ടാമത്തെ യാമം? രണ്ടാമത്തെ യാമം എന്ന് പറയുമ്പോൾ 10 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള അടുത്ത 3 മണിക്കൂർ. ഒരു രാത്രി 12 മണിക്കൂറല്ലേ? ഒരു രാത്രിക്ക് 4 യാമങ്ങളുണ്ട്, ഒരു പകലിന് 4 യാമങ്ങളുണ്ട്. ഇത് നമ്മുടെ കണക്കല്ല, യഹൂദന്മാരുടെ കണക്കനുസരിച്ച്. രണ്ടാമത്തെ യാമത്തിലേക്ക് പോയി. പ്രതീക്ഷിച്ചതിനേക്കാൾ സമയം അങ്ങ് വർദ്ധിക്കുക. അവർ ചിന്തിച്ചു, ഹാ കുഴപ്പമില്ല, കഴിഞ്ഞ യാമത്തിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റില്ല, ഈ യാമത്തിലെങ്കിൽ ഞങ്ങൾ എത്തും. പക്ഷേ കാറ്റ് പ്രതികൂലമായി നിന്നതുകൊണ്ട് വിചാരിച്ച സമയത്തൊന്നും അവർക്കൊന്നും എത്താൻ പറ്റുന്നില്ല. ചിന്തിച്ചതുപോലെ അല്ല അവരുടെ പടക് മുന്നോട്ട് നീങ്ങുന്നേ. തകർന്നു. ആമേൻ. നിരാശപ്പെട്ടു. ഹാലേലൂയ. എല്ലാ പ്രതീക്ഷകളും ഇങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങി. കഴിവുള്ളവരുണ്ട്, അറിവുള്ളവരുണ്ട്, മീൻ പിടിക്കുന്നവരുണ്ട്, വലയിറക്കിയവരുണ്ട്, വള്ളം തുഴഞ്ഞ് ശീലമുള്ളവരുണ്ട്. പക്ഷേ ഈ 12 ശിഷ്യന്മാരോട് ചോദിച്ചാൽ അവർ പറയും, ഈ രാത്രിയിൽ ഈ പ്രതികൂലമായി നിൽക്കുന്ന കാറ്റിനോട് യുദ്ധം ചെയ്യാനോ തരണം ചെയ്യാനോ ഞങ്ങൾക്ക് ആർക്കും കഴിയുന്നില്ല. ആമേൻ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മറുപടി വേറെയുണ്ട്. ആമേൻ. ചില ദൈവപ്രവൃത്തികൾക്ക് കാരണം വഹിച്ചിട്ടാണ് ഈ 12 ശിഷ്യന്മാരും അക്കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ 12 പേരും തൊട്ട് മുമ്പ് ചെയ്ത അത്ഭുതം എന്താ? 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചൊരു സംഭവം തൊട്ട് മുകളിലുണ്ട്. ഞാൻ ആ ഭാഗം ഇങ്ങനെ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. യേശുക്രിസ്തു പുരുഷാരത്തിന് തിന്മാൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് യേശുക്രിസ്തു ഇങ്ങനെ കൽപ്പിക്കുക. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, എന്ത് കൊടുക്കാനാ, എവിടെ നിന്ന് ഭക്ഷണം മേടിക്കാനാ, എവിടെ നിന്ന് വാങ്ങാനാ എന്നൊക്കെ പറഞ്ഞ് ശിഷ്യന്മാരിങ്ങനെ ആ വിഷയത്തിന്മേലിങ്ങനെ എന്ത് ചെയ്യുക, ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് അന്ത്രയോസ് എന്ന് പറയപ്പെടുന്നൊരു ശിഷ്യൻ ഒരു ബാലകൻ്റെ കയ്യിൽ നിന്നൊരു കൊച്ചു പൊതി കിട്ടി. ഈ പൊതി യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, 5 അപ്പവും 2 മീനും അല്ലാതെ വേറൊന്നുമില്ല. ഒരുപക്ഷെ ശിഷ്യൻ ഇങ്ങനെ ഈ ഒരു വർത്തമാനം പറഞ്ഞ് യേശുവിൻ്റെ കയ്യിലേക്ക് പൊതി നീട്ടുമ്പോൾ വളരെ ആവേശത്തോടെ കർത്താവ് ആ പൊതി അങ്ങ് സ്വീകരിച്ചു. എന്നിട്ട് എന്നാ ചെയ്തേ? ഇത് പറ്റത്തില്ലെന്നല്ല പറഞ്ഞ്, ഞാനോ നിങ്ങളോ ആണെങ്കിൽ വലിയ പുരുഷാരവും ചെറിയ പൊതിയും എന്താ പറയും? അസാധ്യം, അസാധ്യം, അസാധ്യം. ആമേൻ അല്ലേ? വലിയ പുരുഷാരവും ചെറിയ പൊതിയും അസാധ്യം എന്ന് നമ്മളൊക്കെ കാണുമ്പോഴേ പറയും. പക്ഷേ യേശു ആ പൊതി മേടിച്ചു.
യേശു പൊതി മേടിച്ചിട്ട് പൊതിയെ ഒന്ന് നിവർത്തി കരത്തിലുയർത്തി അതിനെ വാഴ്ത്തി എന്ന് Bible പറയുന്നു. പക്ഷെ വർധനവുണ്ടായി എന്ന് Bible പറയുന്നില്ല. അപ്പോൾ എപ്പോൾ? വർധനവില്ലാഞ്ഞിട്ടല്ല, ആ ടൈമിൽ കർത്താവിൻ്റെ കയ്യിൽ അപ്പം വർദ്ധിപ്പിച്ചു വർദ്ധിച്ചു എന്ന് Bible എഴുതിയിട്ടില്ല. ഞാൻ ആ ഭാഗം വ്യക്തമായി വായിച്ചു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മത്തായി സുവിശേഷം 14-ാമത്തെ അധ്യായം, ആമേൻ, അതിൻ്റെ 19-ാമത്തെ വാക്യം നിങ്ങൾ വായിക്കണം. അവിടെ ഇങ്ങനെ പഠിപ്പിക്കുന്നേ, പുരുഷാരം പുല്ലിന്മേൽ ഇരുപ്പാൻ കൽപ്പിച്ചു. അഞ്ചപ്പോ 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. അഞ്ചപ്പോലുണ്ടായിരുന്നുള്ളൂ. എത്ര ശിഷ്യന്മാരുണ്ട്? 12 ശിഷ്യന്മാരുണ്ട്. ഈ 12 പേരുടെ കയ്യിലും 5 എണ്ണം കൊടുത്താൽ അവർ തമ്മിൽ അടിയുണ്ടാക്കും. കർത്താവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ അഞ്ചപ്പം 12-ൻ്റെ കയ്യിലെത്തണമെങ്കിൽ നുറുക്കിയേ പറ്റത്തുള്ളൂ. എത്ര പേർക്ക് ഞാൻ പറഞ്ഞ രാശിയും പിടികിട്ടി? Bible ഇൽ കൊടുത്തേക്കുന്ന വാക്കാ ഞാൻ പറഞ്ഞ്. അഞ്ചപ്പം 5000 വർദ്ധിച്ചിരുന്നു എങ്കിൽ ഇത് നുറുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലായിരുന്നു. പക്ഷെ കർത്താവ് നുറുക്കിയെങ്കിൽ കർത്താവിൻ്റെ കയ്യിൽ വെച്ച് അത് വർധന ഉണ്ടായിട്ടില്ല. മറിച്ച് കർത്താവ് അതിനെ നുറുക്കി 12 പേരുടെ കയ്യിലേ കൊടുത്തതു. കർത്താവ് പറഞ്ഞു കൊടുക്ക്. അപ്പോൾ എവിടാ വർധനവ് സംഭവിച്ചേ? വർദ്ധിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ യേശുവിൻ്റെ കയ്യിലെ പൊതിയിൽ വെച്ചല്ല, മറിച്ച് വിശ്വാസത്തോടെ നുറുക്കുകൾ കൊടുക്കാൻ തയ്യാറായ 12 ശിഷ്യന്മാരുടെ കയ്യിലാ വർധന വെളിപ്പെട്ടെ. ആമേൻ. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ശബ്ദം ആരുടെയ്ക്ക് കൈമാറുകയാണ്. ചില ചെറിയ പൊതികൾ ചില വലിയ പുരുഷാരങ്ങൾക്ക് തൃപ്തിപ്പെടുത്തുവാൻ തക്കവണ്ണം, ആമേൻ, ദൈവം അതിനെ മിറക്കിളാക്കി മാറ്റാൻ പോവുകയാണ്. അത് നിന്റെ കയ്യിലൂടെ. ആമേൻ. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ശിഷ്യന്മാരുടെ കയ്യിലെ നുറുക്കുകളാണ്. ആമേൻ. കർത്താവ് ഈ Bible പറയുന്നു, എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പൈതങ്ങൾക്കൊക്കെ കൊടുത്തു. അടുത്ത അതിൻ്റെ താഴോട്ട് വായിക്കുന്നത് ശേഷിച്ച കഷണം, ശേഷിച്ച അപ്പം എന്നല്ല കൊടുത്തേക്കുന്നത്, ശേഷിച്ച കഷണം. അപ്പോൾ നുറുക്ക് നുറുക്ക് തന്നെയാണ്. ആ നുറുക്ക് വിളമ്പിയപ്പോൾ അതിൽ വർധനവുണ്ടായി. 5000 പുരുഷന്മാർ തിന്നു. അതുകൂടാതെ 10-10,000 സ്ത്രീകൾ തിന്നു, 10-10,000 കുട്ടികൾ തിന്നു. എല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ അവർ പറയുക, അവൻ 12 കുട്ട ഞങ്ങൾക്ക് മിച്ചം കിട്ടി. ചില നുറുക്കുകളാണ് കർത്താവ് കൊടുത്തത്. പക്ഷെ കർത്താവിന് തിരിച്ചു കൊടുക്കാൻ 12 കുട്ട അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇന്ന് ആത്മാവിൽ ഞാൻ നിങ്ങൾക്ക് കൈമാറാം. ചെറുതാണെങ്കിലും കർത്താവ് ഒന്ന് ബ്ലെസ് ചെയ്താൽ നിൻ്റെ കയ്യിൽ അത് വർദ്ധിക്കാൻ പോവുകയാണ്. വർദ്ധിച്ചിട്ട് കർത്താവ് തരുമെന്നല്ല പറഞ്ഞ, നിൻ്റെ കയ്യിലിരുന്ന് അതൊരു വർധനവ് സംഭവിക്കാൻ പോവുക. അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരാമേൻ പറഞ്ഞേ. ആമേൻ. ഞാൻ ഈ ഭാഗത്തോട്ട് കടന്നു വരട്ടെ. ഈ ഒരു വലിയ പ്രവൃത്തി, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു വലിയ പുരുഷാരത്തിന് കർത്താവ് സമൃദ്ധി കൊടുത്തപ്പോൾ സാത്താൻ ഇഷ്ടപ്പെടില്ല. സാത്താൻ അല്ലെങ്കിലും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ സാത്താൻ എന്തിനാ വരുന്നേ? യോഹന്നാൻ 10:10 എന്താ പഠിപ്പിക്കുന്നേ? മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ ആര് വരുന്നില്ല? കള്ളൻ വരുന്നില്ല. യോഹന്നാൻ 10:10 അതാ പഠിപ്പിക്കുന്നത്, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമാണ് കള്ളൻ വരുന്നത്. എന്നാൽ യേശു വന്നതോ? അതിൻ്റെ അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞേ? യോഹന്നാൻ 10-ൻ്റെ അടുത്ത ഭാഗം 10-ൻ്റെ 10 വാക്യങ്ങൾ നിങ്ങൾ വീട്ടിൽ വായിക്കുക, വീട്ടിലിരുന്ന് വായിക്കുക. അവിടെ പറയുന്ന ഭാഗം ഇതാണ്, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകാനും, അടുത്ത് പറഞ്ഞ സമൃദ്ധിയായിട്ടുണ്ടാകാനും.
ഹല്ലേലൂയ. ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ കേൾക്കുന്നവരോട് ഞാൻ പറയാം, കർത്താവ് വന്നത് സമൃദ്ധിയായിട്ടുണ്ടാകാനാണ്. പിശാച് വന്നത് നിന്നെ ദാരിദ്ര്യത്തിലിടാനാണ്, നിന്നെ കഷ്ടതയിൽപ്പെടുത്താനാണ്, നിന്നെ ബുദ്ധിമുട്ടിൽപ്പെടുത്താനാണ്, നിന്നെ ഇല്ലാണ്ടാക്കാനാണ് സാത്താൻ വന്നത്. പക്ഷേ കർത്താവ് പറയുന്നു, ഞാൻ വന്നത് ആമേൻ നിന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ, നിനക്ക് ജീവനെ തരാൻ, നിനക്ക് ശക്തിയെ തരാൻ, നിനക്ക് ആമേൻ ബലത്തെ തരാൻ, നിനക്ക് സമൃദ്ധി ഉണ്ടാകാനാണ് യേശു വന്നത്. ഇന്ന് ശബ്ദം കേൾക്കുന്നവരോട് ഞാൻ പറയാം, ഈ സമൃദ്ധിയുടെ അനുഭവം ശിഷ്യന്മാരുടെ കൈ വെളിപ്പെട്ടപ്പോൾ ആമേൻ യേശുവിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സോറി, പിശാചിനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ആമേൻ. പിശാച് എന്നാ ചെയ്തു? യേശുവിൽ നിന്ന് അകലുന്നതും കാത്തിരിക്കുക. എന്തിന്? ഈ ശിഷ്യന്മാരെ ഒന്ന് പഠിപ്പിക്കണം, അല്ലെങ്കിൽ എവിടെങ്കിലും ഒതുക്കണം. ഇനിമേൽ അവർ അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് ദേശത്തിന് തൃപ്തി വരുത്തരുത്, പട്ടണങ്ങൾക്ക് തൃപ്തിപ്പെടുത്തരുത്, ഇനി അവരുടെ കയ്യിൽ അത്ഭുതങ്ങൾ നടക്കരുത്. ഒരത്ഭുതം പത്രോസിൻ്റെ കയ്യിൽ നടന്നെങ്കിൽ സാത്താൻ അറിയാം ഇനിയും അവൻ്റെ കയ്യാൽ അത്ഭുതങ്ങൾ നടക്കും. ഒരു വിടുതൽ അവൻ്റെ കയ്യിൽ നടന്നെങ്കിൽ സാത്താൻ അറിയാം ഇനിയും അവൻ്റെ കയ്യിൽ വിടുതൽ നടക്കും. അങ്ങനാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് ആരെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കരുതിക്കോണേ, ആമേൻ, പതിയിരിക്കുന്ന ഒരു ശത്രു നിൻ്റെ വഴിമധ്യയുണ്ട്. ഈ ദിവസങ്ങളിൽ ഉണരാൻ തയ്യാറാണെങ്കിൽ അവൻ നിന്നെ തൊടുകയില്ല. കർത്താവിനോട് ചേർന്ന് നിന്നാൽ അവൻ പ്രതികൂലമായി നിന്നെ തൊടുകയില്ല. ആമേൻ. പരിശുദ്ധാത്മാവ് ഈ ശബ്ദത്തിലൂടെ വ്യക്തമായി കൈമാറുന്നൊരു സന്ദേശമുണ്ട്. ആമേൻ. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാണെങ്കിൽ ഇന്നലെ വീശിയ കാറ്റും ഇന്ന് വീശിയ കാറ്റും നിനക്ക് പ്രതികൂലമാകത്തില്ല. പക്ഷെ ക്രിസ്തുവിൽ നിന്ന് അകന്നു തുടങ്ങുമ്പോൾ അവൻ തക്കം പാർത്തിരിക്കുക. ഏത് സമയമെന്നില്ലാതെ അവൻ പ്രതികൂലം അഴിച്ചുവിടും. ആമേൻ. ഞാൻ ഇങ്ങോട്ട് കടന്നു വരട്ടെ. രണ്ടാം യാമം കഴിഞ്ഞു. പക്ഷേ ഇവരുടെ പ്രതികൂലത്തിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. മൂന്നാം യാമത്തിലേക്ക് നീങ്ങി 12 മണി മുതൽ 3 മണി വരെയുള്ള സമയം, 1 2 3 ഇങ്ങനെ 3 മണിക്കൂർ മൂന്നാം യാമം. അവർ പ്രതീക്ഷിച്ചു ഇപ്പോഴെങ്കിലും നമ്മൾ കരയെത്തും. പക്ഷേ കയറാൻ പറ്റുന്നില്ല. അത്രയും ശക്തമായ പ്രതികൂലം അവർക്കെതിരെ ആഞ്ഞു വീശു. അത്രയും ശക്തമായ പ്രതികൂലം, കയറാൻ കഴിയുന്നില്ല അവർക്ക്. ആമേൻ. പ്രതികൂലത്തിൻ്റെ തിര അവരുടെ പടകിനെ മുക്കാൻ ശ്രമിക്കുക. അവർ പ്രതീക്ഷിച്ച മൂന്നാം യാമം കഴിഞ്ഞു, നാലാമത്തെ യാമത്തിലേക്ക് വരിക. നാലാം യാമത്തിലേക്ക്. ഈ നാലാം യാമത്തിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ അടുത്ത അഞ്ചാമതൊരു യാമം അടുത്ത് പറയാനില്ല. ഇനി അടുത്ത് വരുന്നത് പകലിൻ്റെ ഒന്നാം യാമമാണ്. സാത്താൻ പറഞ്ഞു, ഈ നാലാം യാമത്തിൽ നിങ്ങളെ ഞാൻ ഒതുക്കും, അല്ലേ? ആ ഫോർത്ത് സ്റ്റേജ്, രോഗങ്ങളുടെ, ബലഹീനതകളുടെ, പ്രശ്നങ്ങളുടെ ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്ന ആരൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, അത് നിൻ്റെ ചിന്തയാണ് ഞാൻ ഈ സ്റ്റേജോടെ തീരുവന്നത്. പക്ഷെ സ്വർഗം പറയുന്നു, ഈ സ്റ്റേജിലാണ് കർത്താവിന് തന്നെ സ്നേഹിക്കുന്നവർക്ക് വെളിപ്പെടുത്തേണ്ട വിടുതൽ ദൈവം കരുതി വച്ചിരിക്കുന്നത്.
ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പാവം ദൈവമക്കളാ. പക്ഷേ തീച്ചൂള അവർക്ക് വേണ്ടി 7 മടങ്ങ് വർദ്ധിപ്പിക്കുമ്പോഴും ആ സ്റ്റേജിൽ ദൈവം ഇറങ്ങി വന്നില്ല. കയ്യും കാലും പിടിച്ചു കെട്ടുന്ന തേർഡ് സ്റ്റേജിലും ദൈവം ഇറങ്ങി വന്നില്ല. തീച്ചൂളയ്ക്കകത്ത് എടുത്തിട്ട ഫോർത്ത് സ്റ്റേജിലാണ് തീച്ചൂളയുടെ നടുവിൽ ആമേൻ ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും പിടിപ്പാൻ, രക്ഷിപ്പാൻ, ഹല്ലേലൂയ, അവരുടെ കരത്തെ പിടിപ്പാൻ സർവശക്തൻ ഇറങ്ങി വന്നത്. ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ കൈമാറാം. നമ്മൾ ചിന്തിക്കുന്നത് ഫോർത്ത് സ്റ്റേജ് ലാസ്റ്റാണ്, ഇനി അടുത്തൊരു സ്റ്റേജില്ല, ഇനി അടുത്തൊരു ആമേൻ സമയമില്ല, എല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നില്ല, ആമേൻ, അതിൻ്റെ നടുവിൽ നിങ്ങളെ കൈക്കു പിടിക്കുവാൻ ആമേൻ ആ സ്റ്റേജിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് യേശു ഇറങ്ങി വരാൻ പോവുകയാണ്. എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? ആമേൻ. അല്ലേ? ദാനിയേലിനോട് ചോദിച്ചിട്ടുണ്ടോ? ദാനിയേലിനോട്, ദാനിയേലേ നീ പ്രാർത്ഥിച്ചത് കണ്ടു, ആ സ്റ്റേജിലും ദൈവം ആരുടെയും കണ്ണു മൂടിയില്ലല്ലോ? മൂടിയില്ല. ആ സ്റ്റേജിൽ ദൈവം ഇറങ്ങിയില്ല. നിന്നെ സിംഹത്തിൻ്റെ ഗുഹയുടെ മുൻഭാഗത്ത് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുമല്ലോ വാതിൽ തുറക്കാൻ. പക്ഷേ അപ്പോഴെന്തേ ദൈവത്തിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തോണ്ട് പോയതുപോലെ ദാനിയേലിനെ എടുത്തോണ്ട് പോകാത്തേ? കൊടിയ കാട്ടിൽ പഴയ നിയമ കാലഘട്ടത്തും ഏലിയാവിനെ ആമേൻ അഗ്നിമയമായ രഥങ്ങളും അശ്വങ്ങളും വന്ന് പൊക്കിയെടുത്ത പോലെ എന്തോ ദാനിയേലിനെ പൊക്കിയെടുക്കാത്തേ? പൊക്കിയെടുത്തില്ല. കർത്താവ് പറഞ്ഞൊരു ഫോർത്ത് സ്റ്റേജ് ഉണ്ട് നിനക്ക്, പക്ഷേ ഫോർത്ത് സ്റ്റേജിൽ നീ ഒറ്റയ്ക്കാകില്ല. ആ സിംഹഗുഹയുടെ അകത്ത് ഞാൻ ഇറങ്ങി വരും. ആമേൻ. വിശ്വസിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ഈ അവസാനത്തെ നിമിഷങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ആത്മഹത്യ മുന്നിൽ കണ്ട, മരണം മുന്നിൽ കണ്ട, ജീവിക്കണ്ടെന്ന് ചിന്തിച്ച തകർന്നു നിൽക്കുന്ന ചില നിമിഷങ്ങൾ നോക്കി ദൈവാത്മാ പറയുന്നു, ആമേൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി ആ സ്റ്റേജിൽ നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നിടത്തൊരു ആമേൻ പറഞ്ഞേ. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് വ്യക്തമായി ആരോടൊക്കെ സംസാരിക്കുക. തകർന്ന മുടിഞ്ഞ ആ ഫോർത്ത് സ്റ്റേജിൽ നിൽക്കുന്ന ചില അനുഭവങ്ങൾ. ഇനി കടം മേടിക്കാനില്ല, മേടിച്ച കടം തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ആമേൻ, അന്നത്തിന് പോലും വകയില്ല, ബിസിനസ്സുകൾ പൂട്ടി ഇനി തുറക്കാൻ കഴിയാതെ ആ സ്റ്റേജിൽ നിൽക്കുന്ന, ജോലി നഷ്ടപ്പെട്ടിട്ട് സമ്പത്ത് നഷ്ടപ്പെട്ടിട്ട് തകർന്നിരിക്കുന്ന ചിലതിനെ പരിശുദ്ധാത്മാവ് ഈ പകൽക്കാലം ആമേൻ സ്പർശിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. അപ്പോൾ നാലാമത്തെ സ്റ്റേജ് സാത്താൻ പറയും ഞാൻ മുക്കിക്കളയും, പിശാച് പറയും ഞാൻ മുക്കിക്കളയും. ഏതൊക്കെയോ പൈശാചിക ശക്തികൾ നിങ്ങൾക്കെതിരെ വാദിക്കുക. 2023 എട്ടാം മാസത്തിലേക്ക് നിൽക്കുമ്പോൾ ഈ ആണ്ട് തികയ്ക്കത്തില്ലെന്ന് നിന്നെ നോക്കി വാദിക്കുന്നുണ്ട്.
രാത്രിയിലൊക്കെ സ്വപ്നത്തിലൂടെ നിങ്ങളെ പിശാചിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. കഴുത്തിനെ ഞെക്കിപ്പിടിക്കുക, പാമ്പ് കൊത്താൻ ഓടിക്കുക, ആമേൻ, പട്ടി നിന്നെ കടിക്കാൻ ഓടിക്കുന്ന പോലെ എവിടേക്ക് ഓടിയിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ പലപ്പോഴും കുഴിക്കകത്ത് വീണു പോകുന്നത് പോലെ ആമേൻ തോന്നുന്ന ദർശനങ്ങളോ സ്വപ്നങ്ങളോ ഒക്കെ കണ്ട് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുവാണെങ്കിൽ ഞാൻ ആത്മാവിൽ കൈമാറാം. ഈ ദിവസങ്ങളിൽ നാലാമത്തെ സ്റ്റേജിൽ ആമേൻ നിങ്ങൾ ആരെങ്കിലും നിൽക്കുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, രക്ഷപ്പെടാൻ കഴിയുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടെന്നേ, വിളിച്ചവൻ വിശ്വസ്തനാണ്. നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ്. പരിശുദ്ധാത്മ പറയുന്നു, ആ വിശ്വസ്തനായ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരാൻ സമയമായി. ഞാൻ ആ 14-ാമത്തെ മത്തായി 14-ാമത്തെ വായിക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താ മനസ്സിലായെന്നറിയാമോ? ഈ 12 പേരും കൂടെ അക്കരയ്ക്ക് ചാടിക്കയറി പോയതല്ല, പിന്നെ 12 പേരെയും യേശു അക്കരയ്ക്ക് പോകാൻ നിർബന്ധിച്ചു എന്നാണ് Bible ഇൽ നമ്മൾ ആമേൻ മനസ്സിലാക്കുന്നത്. ആമേൻ. അതിൻ്റെ 22-ാമത്തെ വാക്യത്തിലുണ്ട്, അക്കരയ്ക്ക് പോകാൻ അവരെ തനിക്ക് മുമ്പായി യേശു നിർബന്ധിച്ചു. അപ്പോൾ അക്കരയ്ക്ക് വിട്ടതാരാ? യേശുവാ. ഇനി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. കർത്താവാ നിങ്ങളെ അയച്ചതെങ്കിൽ ഉത്തരവാദിത്വം കർത്താവിൻ്റെ കയ്യിലാണ്. വിശ്വസിക്കാൻ പറ്റും നിനക്ക്? യേശുവാ നിന്നെ വിളിച്ചിറക്കിയതെങ്കിൽ നിന്നെക്കുറിച്ചുള്ള ഉത്തരവാദിത്വം യേശുവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ യേശു അക്കരയും ശിഷ്യന്മാരെ യാത്രയിലുമാണ്. അപ്പോൾ ചോദിക്കും, ഇതാണ് ഉത്തരവാദിത്വം? ആ ഉത്തരവാദിത്വം കർത്താവ് വെളിപ്പെടുത്താൻ പോവുക. നാലാം യാമത്തിൽ ഉത്തരവാദിത്വം വെളിപ്പെടുത്താൻ പോവുക. പരിശുദ്ധാത്മാവ് പറയുന്നു, ചില ഉത്തരവാദിത്വങ്ങൾ ആമേൻ നീ ദൈവത്തിൽ നിന്ന് തിരിച്ചറിയുന്ന സമയമാണിത്. ഞാനൊരു കൊച്ചുദാഹരണം പറയാം. കൊച്ചു കുഞ്ഞുങ്ങളുള്ള 4 വയസ്സ്, 5 വയസ്സ്, അല്ലെങ്കിൽ 7 വയസ്സ്, 8 വയസ്സ്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുള്ള കൊച്ചു കുട്ടികളൊക്കെയുള്ള അപ്പനമ്മമാരെന്നെ കേൾക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ആണല്ലോ നമ്മൾ. ആമേൻ. അല്ലാത്തവർ കുഞ്ഞുങ്ങളായിരുന്ന സമയം ഓർക്കുക. ഇനി നമ്മുടെ ആ കൊച്ചു കുഞ്ഞ് 8 വയസ്സൊക്കെയുള്ള 3ലോ 4ലോ ഒക്കെ പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് രാത്രിയിൽ ഒരു മനുഷ്യനെ നടന്നു പോകാൻ പറ്റുന്നൊരു വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ ചിന്തിക്കുക. രാത്രി ഒരു 10, 11, 12 മണിയൊക്കെ അത് ചിന്തിക്കുക. ഇരുട്ടെന്ന് കാണുമ്പോഴേ ഭയമാണല്ലേ? അപ്പോൾ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥ ചിന്തിച്ചു നോക്ക്. അവരെ താഴെ നടക്കത്ത് പോലുമില്ല, അത്രയും ഭയമായിരിക്കും. അങ്ങനെ ഒരു ഊട് വഴിയിലൂടെ, ഒരു കുഞ്ഞു വഴിയിലൂടെ അപ്പനും മക്കളും ആമേൻ കുടുംബത്തിലെ നാഥയും ഒക്കെയായിട്ട് പോകുന്നു ചിന്തിക്കുക. ഈ ഒരാൾ വച്ച് വരി വരിയെ നടന്നു പോകുന്ന ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും പുറകിൽ നിന്ന് നടക്കുന്നത് ആരായിരിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏറ്റവും പുറകിൽ നിന്ന് നടക്കുന്നത് ആ കുടുംബത്തിലെ പിതാവായിരിക്കും. ആണായിട്ടൊരാളുണ്ടെങ്കിൽ അവനായിരിക്കും പുറകിൽ നടക്കുക. ശരിയല്ലേ? ആമേൻ. കുടുംബത്തിലെ നാഥൻ, കാരണം പുള്ളിക്ക് കുടുംബത്തെക്കുറിച്ചൊരു ഉത്തരവാദിത്വമുണ്ട്. തൻ്റെ ഭാര്യയെക്കുറിച്ച്, തൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊരു ഉത്തരവാദിത്വമുണ്ട്. ഇനി അപ്പനില്ലെങ്കിൽ ചിലപ്പോൾ അമ്മ പുറകെ നടക്കും. കുഞ്ഞുങ്ങളെ എവിടെയാണ് നടത്തുന്നത്? കുഞ്ഞുങ്ങളുടെ മുന്നേ വിട്ടു കൊണ്ടുപോകും. എന്നാ കാര്യം? ഇനി പുലിയുണ്ടെന്ന് പറഞ്ഞാലും സിംഹമുണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ നമ്മൾ മുന്നേ വിട്ടാ രാത്രി കൊണ്ടുപോകാറുള്ളത്. കാര്യം ആമേൻ, ഉത്തരവാദിത്വം അപ്പനും അമ്മയ്ക്കും ഉണ്ട്.
അവനെ എന്നെ ആരെന്ത് ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ ആരും തൊടരുത്. അന്നേരം നോക്ക്, 12 ശിഷ്യന്മാരും മുന്നേ പോയതാ. പക്ഷേ നാലാം യാമത്തിൽ നീണ്ട 12 മണിക്കൂറുകളായി ഇവർ വെള്ളത്തിൽ കിടന്ന് വലയുക. ആമേൻ, പ്രഭാതയാമത്തിൽ പത്രോസ് കാണുന്നൊരു കാഴ്ചയുണ്ട്. കടലിൻ്റെ ആമേൻ പുറത്തുകൂടി ഒരുവൻ പുറകെ നിന്ന് നടന്നു വരികയാണ്. ആരാ വരുന്നേ? യേശു. ഞാൻ നിങ്ങളോട് പറയും, എന്താ അങ്ങനെ വരാൻ കാര്യം? അതാ ഞാൻ പറഞ്ഞേ, അപ്പനെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമുണ്ട്. അത് നീ ഏത് കടലിൻ്റെ നടുക്കിലാണെങ്കിലും അപ്പൻ പുറകിലുണ്ട്. കാരണം പിള്ളേരെ മുമ്പേ വിട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല അപ്പനാണ് എന്നെയും നിങ്ങളെയും വിളിച്ചത്. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാ, ഈ അപ്പൻ ഈ ദിവസങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്വമുള്ളവനായി നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റും? പരിശുദ്ധാത്മാവെന്ന് ആമേൻ ഈ ശബ്ദം നിങ്ങളോട് കൈമാറുകയാണ്. ആമേൻ. ഒരു നല്ല അപ്പനായി കുഞ്ഞുങ്ങളെ മുന്നേ വിട്ട് കൊണ്ടുപോകുന്നത് പോലെ. മിസ്രയീമിലെ അടിമത്തത്തിൽ കിടന്ന ഇസ്രായേൽ ജനതയെക്കുറിച്ച് ചിന്തിച്ചു, അതും കൂടെ പറഞ്ഞ് ഞാൻ ഈ ഭാഗം നിർത്തുക. മിസ്രയീമിൽ കിടന്ന ഇസ്രായേൽ മക്കൾ 430 വർഷം കിടന്നതാ. അടിമത്തത്തിൻ്റെ ചങ്ങല പൊട്ടിച്ച് പുറത്ത് കൊണ്ടുവന്നു. അവസാനം ചെങ്കടലിനെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ തമ്പുരാൻ പറഞ്ഞു, ദൈവം പറഞ്ഞു, ഒരു പുതിയ വഴിയിലേക്ക് ഞാൻ നിങ്ങളെ നടത്തുവാണ്. ഇതുവരെ നിങ്ങളുടെ പിതാക്കന്മാർ നടക്കാത്തൊരു പാതയാണ് ഇസ്രായേൽ മക്കൾ നടക്കാൻ പോകുന്ന പാത. മിസ്രയീമർ ഇതുവരെ നടന്നിട്ടില്ല. എവിടെയാ? ചെങ്കടൽ പിളർന്നു, ഉണങ്ങിയ നിലം അവർക്ക് വേണ്ടി ഒരുക്കി. ഇവർ ചെങ്കടലിൻ്റെ നടുവിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ചെങ്കടലിൻ്റെ അകത്തൂടെ അങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ എന്നാ സംഭവിച്ചെന്നറിയോ? ആമേൻ, ശത്രു സൈന്യം പുറകിൽ നിന്ന് വരികയാണ്. ആരാ? ഫറവോനും മിസ്രയീമ്യരും. ആ ഇസ്രായേൽ മക്കളുടെ മുൻപിൽ മേഘസ്തംഭവും അഗ്നിതൂണൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ പുറപ്പാട് പുസ്തകം വായിച്ചു നോക്കണം. അറിയുന്നവർക്ക് ഈ ഭാഗം അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കുക. ആമേൻ. മുൻപിൽ മേഘസ്തംഭവും അഗ്നിതൂണും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ മുമ്പിൽ ദൈവം അവരെ നയിച്ചുകൊണ്ടിരുന്നു. എപ്പോഴാണോ ഫറവോൻ തൊട്ടുപുറകിൽ അവരെ ആക്രമിക്കാൻ ചെങ്കടലിൻ്റെ അതിര് കടന്ന് അകത്തോട്ട് കയറിയത്, മുമ്പിൽ നിന്ന മേഘസ്തംഭവും അഗ്നിതൂണും ഇസ്രായേൽ മക്കളുടെ പുറകിലേക്ക് പോയി. എന്തിനാ? അപ്പം പിള്ളേരെ നടത്തുന്നത് എങ്ങനെയാ? ഫറവോൻ എത്ര കരുത്തനാണെങ്കിലും എൻ്റെ പിള്ളേരിൽ ഒന്നിനെയും അവൻ ആ രാത്രി തുടരുത്. ആമേൻ. ഇന്ന് രാത്രി ഒരു അപ്പൻ്റെ ഉത്തരവാദിത്വം കണ്ടോ? ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം കണ്ടോ? ആമേൻ. നാലാം യാമമെന്ന് പറയുന്ന സ്റ്റേജിൽ സ്വർഗം പറയുക, അപ്പം പുറകിലുണ്ട്, നീ മുന്നേ നോക്കിയിട്ടൊന്നും കണ്ടില്ല, കുഴപ്പമില്ലെന്നേ, മുങ്ങിപ്പോകത്തില്ല, തകർന്നു പോകത്തില്ല. അപ്പൻ മക്കളെ ആമേൻ അത് നോക്കണമേ, വഴി നടത്തുന്നത് പോലെ ഉത്തരവാദിത്വമുള്ള ഒരു കർത്താവ് നിന്റെ പുറകിലുണ്ട്. ആമേൻ. ഇസ്രായേൽ മക്കളും മിസ്രയീമരും തമ്മിൽ ചേരാതെ വണ്ണം ഇടയിൽ കർത്താവ് ഇറങ്ങി നിന്നെങ്കിൽ, പ്രതികൂലമാകുന്ന കാറ്റ് പത്രോസിന് വിരോധമായി വെല്ലുവിളിച്ചു വീശിയടിക്കുമ്പോഴും തമ്പുരാൻ പറയുന്നു, തൊടുകയില്ല, കാരണം ഇടയിൽ ഞാൻ ഇറങ്ങി നിൽക്കുക. തീയും ആമേൻ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴും സ്വർഗം പറയുന്നു, നാലാമനായി ഞാൻ അതിനകത്ത് ഇറങ്ങി നിൽക്കുക അവരുടെ ഇടയിൽ.
സിംഹം വായ് പിളർക്കുമ്പോഴും ദാനിയേൽ ഒരു ഭാഗത്ത് മുട്ടുമടക്കുമ്പോഴും എന്തേ വായ് തുറന്ന് സിംഹം കീറാത്തത്? ദാനിയേൽ പറയും, ഇടയിൽ എൻ്റെ അപ്പൻ ഇറങ്ങി നിൽക്കുക. ഇന്നീ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, പ്രതികൂലമെന്ന കാറ്റ് നിനക്കെതിരെ വായ് പിളർക്കുമ്പോഴും ഇടയിലിറങ്ങി നിന്ന് നിനക്ക് വേണ്ടി ഉത്തരവാദിത്വത്തോടെ വെളിപ്പെടുന്നൊരു ദൈവം. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. പരിശുദ്ധാത്മാവ് ചില വീടുകൾക്കകത്തേക്ക് ഇറങ്ങി വരും. ദൈവാത്മാവ് ചില വീടുകളെ സ്പർശിക്കും, ചില കുടുംബങ്ങളെ തൊടും. നിന്റെ പ്രതികൂലത്തിൻ്റെ ഇടയിൽ യേശു ഇറങ്ങി നിൽക്കാൻ പോവുക. പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവേ, ഈ മനോഹരമായിരിക്കുന്ന സമയം ഈ ശബ്ദം കേട്ട് എൻ്റെ ഒപ്പം പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളെ ഞാൻ ഓർക്കുവാണ്. പല പ്രതികൂലങ്ങൾ അവർക്ക് വിരോധമായി ആഞ്ഞുവീശുന്നു. അപ്പാ, ആ പ്രതികൂലങ്ങളെ സ്വർഗം ശാസിക്കട്ടെ. മിസ്രയീമരെ കർത്താവെ ആ രാത്രി സ്വർഗം തടഞ്ഞതുപോലെ ഇവർക്കെതിരെ വീശുന്ന കൊടിയ കാറ്റുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പൻ മക്കളെ പരിപാലിക്കുന്നത് പോലെ കർത്താവെ, മുന്നേ വിട്ട് കുഞ്ഞുമക്കളെ അപ്പൻ കൊണ്ടുപോകുന്നത് പോലെ ഉത്തരവാദിത്വമുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ ഈ ജനമനുഭവിക്കട്ടെ. ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബലഹീനർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. അത്ഭുതങ്ങൾ നടക്കട്ടെ. മഹത്വം വെളിപ്പെടണം. പ്രാർത്ഥിച്ച് ദൈവകരങ്ങൾ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്കതിലൂടെയും സെൻഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആമേൻ, ഞങ്ങളുടെ കൂട്ടായ്മ, ഞങ്ങളുടെ മീറ്റിംഗ്, ഡെലിവറൻസ് മീറ്റിംഗ് എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ശനിയാഴ്ച കൊല്ലം ചിന്നക്കട വരിഞ്ഞൻ ടവറിൽ രാവിലെ 10 മുതൽ 12:30 വരെ ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ദൈവമക്കളോർക്ക് വരുന്ന ശനിയാഴ്ച ആണ് ഒന്നാമത്തെ ശനിയാഴ്ച കൊല്ലത്ത് ചിന്നക്കട വരിഞ്ഞൻ ടവറിൽ വെച്ച് ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. രാവിലെ 10 മുതൽ 1 മണി വരെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ഥലമറിയാമെങ്കിൽ എത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങളുടെ വാളണ്ടിയേഴ്സ്മാർ നിങ്ങൾക്കതിനുള്ള റൂട്ട് പറഞ്ഞു തരാൻ ഇടയായിത്തീരും. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ശനിയാഴ്ച ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കും. സെക്കൻഡ് സാറ്റർഡേ എല്ലാ മാസവും സ്ഥിരമായി നടക്കുന്ന മീറ്റിംഗാണ്. എല്ലാ മാസത്തിലും സെക്കൻഡ് സാറ്റർഡേയിൽ തൃശ്ശൂർ ചെമ്പുകാവ് റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ച് രാവിലെ 10 മുതൽ 1 മണി വരെ ഞങ്ങളുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഈ മാസവും ഉണ്ട്. ദൈവമക്കൾ കടന്നു വരിക. അതോടൊപ്പം തന്നെ എറണാകുളം ഭാഗത്തുള്ളവർക്കായിട്ട് എറണാകുളത്ത് എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ വൈകുന്നേരം 4:30 മുതൽ 6:30 വരെ ഞങ്ങളുടെ പ്രത്യേക ഡെലിവറൻസ് സർവീസ് അവിടെയും ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിലേക്കുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. വൈകുന്നേരമാണ്, സെക്കൻഡ് സാറ്റർഡേ ദിവസമാണ്. പങ്കെടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിരുവനന്തപുരത്ത് ആമേൻ വെള്ളനാടിന് സമീപം കടുക്കാമൂട് ഞങ്ങളുടെ GGM worship സെൻ്ററുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11 മണി മുതൽ 1 മണി വരെയും ഞായറാഴ്ചകളിൽ രാവിലെ 10 മണി മുതൽ ആമേൻ 1 മണി വരെയും നമ്മുടെ ശുശ്രൂഷ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാഞ്ഞിരംകുളത്തും ഞങ്ങളുടെ GGM worship സെൻ്ററുണ്ട്. എല്ലാ സൺഡേയിലും രാവിലെ 8 മുതൽ 10:30 വരെ ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കുന്നു, ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ, ആമേൻ, ഞങ്ങളുടെ മെസ്സേജുകൾ, ഞങ്ങളുടെ മീറ്റിങ്ങുകൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ എപ്പിസോഡുകളൊക്കെ ഞങ്ങൾ ആ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ഇനിയും കാണാം. നല്ല സാക്ഷ്യങ്ങളുണ്ട്. ആമേൻ. pastor reji thiruvananthapuram എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ചാനൽ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ ദിവസേനയുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ലഭിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രോഗ്രാമിൽ വീണ്ടും കാണുവോളം കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ. God bless you. Amen.